തീരങ്ങളിൽ. അതായിരിക്കും എന്റെ രാവണന്റെ. നിങ്ങളും വീഡിയോ ഇടും. പിന്നെ ഞാൻ ചേ എന്റെ ദേഹത്ത് മഴയത്ത് ഒരാൾ തൊട്ടെനിക്ക് വികാരം വരും യൂസർ കേട്ടോ. അങ്ങനെയാ എനിക്ക് മഴയത്ത് എന്റെ വയറിലോ എന്റെ കയ്യിലോ തൊട്ട് കഴിഞ്ഞാൽ നനഞ്ഞു കിടക്കല്ലേ ബസ്. എനിക്ക് മഴയത്ത് എന്റെ മേത്ത് ഒരാൾ തൊട്ട് എനിക്ക് ഇഷ്ടമല്ല. അയ്യോ, കെട്ടിപ്പിടിച്ച് കിടക്കാൻ ആളുണ്ടെങ്കിൽ ഞാനാണെങ്കിൽ കെട്ടിപ്പിടിച്ച് കിടക്കാൻ ആളുണ്ടെങ്കിൽ ആളിങ്ങനെ നിവൃത്തി അങ്ങ് കെടുത്തും. പുതപ്പാണ് ആളെ കാലിന്റെ ചോട്ടിൽ കിടക്കും ഞാൻ. ഞാനങ്ങനെ മഴയത്തെ തണുപ്പത്ത് എനിക്ക് ഏതെങ്കിലും ചെക്കന്മാരുണ്ട് എങ്കിൽ, മീൻസ് ബോയ് ഫ്രണ്ട് ആയാലും ഉണ്ടെങ്കിൽ അവനങ്ങ് മലത്തി അങ്ങ് കിടത്തും. അവനങ്ങ് മലത്തി അങ്ങ് കിടത്തി രണ്ട് കാലങ്ങ് കവച്ച് വെക്കും. എന്നിട്ട് പുതപ്പങ്ങോട്ട് മൂടും. എന്നിട്ട് കാലെടുത്ത് ഇങ്ങനെ മൂടി കൂടി കിടക്കും. ഇതാണ് എന്റെ സ്വഭാവം. തണുപ്പാണ്, മഴ പെയ്യുകയാണെങ്കിൽ അവിടെ കിടക്കും. രണ്ട് അഞ്ചഞ്ചര നേരം വെളുപ്പോളം വരെ കാലിന്റെ അടിയിൽ ഇങ്ങനെ കിടക്കും. അവന്റെ മൊട്ടമണി ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ കിടക്കും. അത് എന്റെ സ്വഭാവം അതാട്ടോ. അയ്യോ ഈ കാല്. അത് മനസ്സിൽ സങ്കടം ഇല്ലാണ്ടിരിക്കും. പക്ഷെ നമ്മൾ എന്താക്കാം, ലൈഫ് എൻജോയ് ചെയ്യുക. മനസ്സിൽ സങ്കടം പുറത്ത് കാണിക്കാതെ ലൈഫ് എൻജോയ് ചെയ്യുക. കണ്ടോ? എടാ ബിജി ചേച്ചിനെ കാണാമെന്ന് നിങ്ങളൊന്നും ഇവിടെ ആഗ്രഹിച്ചിരിക്കണ്ട. ഓക്കെ ഓക്കെ, അത് നിങ്ങളുടെ വ്യാമോഹം മാത്രമാണ്. എന്റെ ശരീരം കാണണമെങ്കിൽ ഞാൻ ഇഷ്ടപ്പെടുന്ന വ്യക്തി കാണണം, അല്ലാതെ ഒരു പൂറന്മാർക്കും കാണാനുള്ള യോഗമില്ല. ഇത്ര നാളായിട്ട് മസാജ് ചെയ്യും, മസാജ് പിടിച്ച് കളഞ്ഞു കൊടുക്കും. അല്ലാണ്ട് എന്റെ ശരീരത്ത് ഈ ഡേറ്റിനുള്ളിൽ ഒരുത്തരും കഴിച്ചിട്ടില്ല. ഓക്കെ, അത് നന്നായിട്ടറിയാം. ഓക്കെ, അത് ഒരുത്തന് മാത്രമേ കൊടുക്കുള്ളൂ. നൗഷാദ് കുറെ ഇട്ടു, അത് വേറെ അവൻ പോയി അല്ലേ. ഇനി ഒരുത്തന് മാത്രമേ ഉള്ളൂ. പിന്നെ തെറ്റിയാത്ത മനുഷ്യന്മാരാരുമില്ല. എല്ലാവർക്കും ഗേൾ ഫ്രണ്ട് പോയി അവന്മാരൊക്കെ എല്ലാ പെണ്ണുങ്ങളും. ആൻഡ് ഈ ദുബായിലുള്ള മൈരന്മാർക്കൊന്നും ഞാൻ മേക്കുള്ളി കൈയിടാൻ ഞാൻ കൊടുത്തിട്ടില്ല, കൊടുക്കയില്ല. അതിന് എന്നെ കിട്ടില്ല. ഓക്കെ, മസാജ് ചെയ്യും, അണ്ടർ ഷേവിങ് ചെയ്യും, കുണ്ണ പിടിച്ച് കളയും, അത്രേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ വേറെ ഒന്നും ഞാൻ ചെയ്യില്ല, എനിക്കിഷ്ടമല്ല. അതിനാരും വ്യാമോഹിക്കാൻ വേണ്ട, ഞാൻ കൊടുക്കാറില്ല. ഞാൻ പിടിച്ചിട്ടുണ്ട്, ഞാൻ മുടി മൊട്ട അടിക്കും എന്നെ പിടിച്ചിട്ടുണ്ടെങ്കിൽ. ഓക്കെ, എടാ എനിക്കൊരു തന്തയേ ഉള്ളൂ. പിടിച്ചിട്ടുണ്ട് എങ്കിൽ ഞാൻ മുടി മൊട്ടയടിക്കും. ഓക്കെ, ഞാൻ ഒരുത്തരും എന്റെ ശരീരം പിടിക്കാൻ കൊടുത്തിട്ടില്ല. ഇത് നല്ല ഉറപ്പുണ്ട്. കൊടുക്കുകയാണെങ്കിൽ ഞാൻ ഇഷ്ടപ്പെടുന്ന വ്യക്തിക്ക് മാത്രമേ കൊടുക്കുള്ളൂ. എന്നാ അടിച്ചോ ലൈവിൽ ഇപ്പൊ മൈരിയണമെന്ന് തെളിവ് കാണിക്ക്. ഇങ്ങനെ മോലമ പിടിച്ചു പോടോ ഏട്ടാ വലിയ. അല്ല, എനിക്ക് നോണ ബാങ്ക് വിളിക്കുന്നു. Wait wait wait.
കഴിഞ്ഞു. അല്ല, ഞാൻ കാര്യത്തിലാട്ടോ പറഞ്ഞേ. കാരണം ഞാൻ ഈ ജോബ് ചെയ്യുന്നുണ്ടെങ്കിലും ഞാൻ ഇത്രയും നേരം ലൈവ് ഇടുന്നു. ഞാൻ ഉറങ്ങി എഴുന്നേറ്റ് ലൈവ് ഇടും. ഇത്ര നേരം ഞാൻ പോയോ? കാരണം എനിക്ക് നല്ല വിശ്വാസം. ഞാൻ ഒന്നാമത് ഞാൻ വേറെ ഞാൻ നുണ പറയാറില്ല. ഞാൻ ഉണ്ടെങ്കിൽ ഞാൻ ഒരുത്തന്റെ കൂടെ കിടന്നു കൊടുത്താൽ മുഞ്ചിട്ടുണ്ടെങ്കിൽ ഞാൻ തുറന്നു പറയും. എനിക്ക് അതിന് മറുപടി, എനിക്ക് നുണ പറയേണ്ട ആവശ്യം, അതിനും പറയേണ്ട ഒരു ആവശ്യമില്ല. ദൈവം ഇപ്പൊ നുണ പറയില്ല. എന്റെ ഒക്കെ ഞാൻ ഇവിടെ വന്നിട്ട് 5 വർഷമായി. ഞാൻ ഒരുത്തൻ മുഞ്ചിട്ടില്ല. ഞാൻ പിടിച്ചിട്ടുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയില്ല. അതെന്റെ ജോബ്. അല്ലാണ്ട് ഒരുത്തനും ഞാൻ ഭക്ഷണം കഴിക്കുന്ന കാര്യം മുഞ്ചിട്ടില്ല. സത്യം പറഞ്ഞ സ്വന്തം ബോയ് ഫ്രണ്ടിനെ പോലും മുഞ്ചിട്ടില്ല. ഓക്കെ, അതാണ് സത്യം. സ്വന്തം ഭർത്താവിനെ മുഞ്ചിട്ടില്ല. ഇനി മൂഞ്ചൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ ഇഷ്ടപ്പെടുന്ന വ്യക്തികളെ മാത്രമേ ഞാൻ മുഞ്ചിക്കുള്ളൂ. ഓക്കെ കേട്ടാ? അല്ലാണ്ട് ഈ ലോകത്തുള്ള ആളുകൾ മുഞ്ചുന്ന പരിപാടിയൊന്നും എനിക്കില്ല, ഞാൻ ചെയ്തിട്ടുമില്ല. കേട്ടല്ലോ? എന്തിനാ നുണ പറയണത് ഉറപ്പാ? എനിക്ക് നുണ പറയേണ്ട ആവശ്യമൊന്നുമില്ല. ഉള്ളത് ഉള്ളത് ഓപ്പണായിട്ട് പറയുന്നത്. ഞാൻ ജെന്യൂൻ ആയിട്ടുള്ള സ്ത്രീയാണ്. ഓക്കെ, ജെന്യൂൻ ആയിട്ടുള്ള സ്ത്രീയാണ് ഞാൻ. എനിക്ക് ഇത്രയൊക്കെ എനിക്ക് പറയാമെങ്കിൽ ഞാൻ മുഞ്ചൻ കിട്ടുന്നത് ഞാൻ പറയുവാടാ. ഞാൻ തൽക്കാലം മൂഞ്ചിട്ടില്ല ആരുടെയും. ഇനി മൂഞ്ചാനായിട്ട് ആഗ്രഹമില്ല. ഓക്കെ, താല്പര്യമുണ്ടെങ്കിൽ ഞാൻ പറയും. പിന്നെ ഒരുത്തനും ഈ ദുബായിലൊന്നും ഈ ഏറ്റവും വലിയ കൈ ഇട്ടിട്ടുമില്ല, ഞാൻ കൊടുക്കാറുമില്ല എന്റെ ശരീരത്തിൽ കൈ തൊടാൻ. കേട്ടാ? ഞാൻ അങ്ങനത്തെ ഒരു വ്യക്തിയാ. കുടിച്ചു പൂസായിട്ട് പറയണല്ല, സത്യം അതാണ്. ഇത് ഈ ആശാപ്പിച്ചിക്ക് നന്നായിട്ട് അറിയാം. ഏതെങ്കിലും പുറന്മാർ വന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ മാറ്റി കൊടുക്കുക ചെയ്യും ഒരു പെണ്ണിനെ. എന്റെ ദേഹത്ത് ഒരു വേട്ടവളയന്മാർ ഈ ദുബായിലെ കുറെ ആണ്ടനും കുണ്ടനും ഒന്നും തൊടുന്നൊന്നും എനിക്കിഷ്ടമല്ല. എന്റെ ശരീരത്തിൽ തൊടാൻ യോഗമുള്ളവന് തൊടാൻ പറ്റും. അല്ലാതെ ഒന്നും കണികട പൂറന്മാർക്ക് കവച്ച് വെച്ച് കൊടുക്കുന്ന ഒരു വ്യക്തിയല്ല ഞാൻ. കൊടുക്കുകയില്ല, ഒട്ടും താല്പര്യമില്ല. ഓക്കെ, പിന്നെ ഒരാളിനെ സുഖിപ്പിക്കാൻ എനിക്ക് നന്നായിട്ട് അറിയാം, സുഖിച്ചിട്ടുമുണ്ട്. ഞാൻ ഒരാളിനെ തൊട്ട് കഴിഞ്ഞാൽ ആ ആള് പിന്നെ എന്നെ വിട്ടു പോവില്ല. കാരണം എനിക്ക് നന്നായിട്ട് ഒരു ബോയിനെ സുഖിപ്പിക്കാൻ എ തൊട്ട് ഇസഡ് വരെ സുഖിപ്പിക്കാൻ അറിയുന്ന ഒരേ ഒരാളാണ് ഞാൻ. ഓക്കെ, നന്നായിട്ട് അറിയാം. ഓക്കെ, പോവേയില്ല, ഞാൻ സൂചിപ്പിക്കുകയും ചെയ്യും. പക്ഷെ അതെനിക്ക് ഇഷ്ടപ്പെട്ട വ്യക്തിയായിരിക്കണം. എനിക്ക് ഇഷ്ടപ്പെട്ടാൽ ഫോണിൽ കൂടെ ആണെങ്കിലും, ഫോണിൽ കൂടെ എനിക്ക് ഇതൊട്ട് അങ്ങനത്തെ ഒരു പരിധി ഇല്ല കേട്ടോ. ഫോണിൽ കൂടെ ഞാൻ ആരോട് സെക്സ് പരമായിട്ട് ചാറ്റിയിട്ടില്ല, അതുകൊണ്ട് എനിക്ക് അസുഖം അറിയില്ല. ഡയറക്റ്റ് ഒരാളെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അവൻ സ്വർഗം കാണും. ഞാൻ ആ മാതിരിയാണ്. എനിക്ക് ഇഷ്ടപ്പെട്ട വ്യക്തി എന്റേതാണ് എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ, എന്റെ ബോയ് ഫ്രണ്ടാണ് അല്ലെങ്കിൽ എന്റെ കാമുകനാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ, സീരിയസ്ലി പറയാം കേട്ടോ, ഒന്നുമില്ല. ദാ ഇവിടുന്ന് അങ്ങ് തുടങ്ങും. ദേ ഈ പെരുവിരലിന്ന് ഇതാണ്ടോ, ഈ പെരുവിരലിന്ന് അങ്ങ് തുടങ്ങിയാണ്ടല്ലോ ഉച്ചി വരെ പിന്നെ അവൻ ഇങ്ങനെ കിടക്കും. പിന്നെ അവൻ സ്വർഗത്താണ്.
ഓക്കെ, ഞാൻ ഇഷ്ടപ്പെടുന്ന വ്യക്തിയെ മാത്രമേ ഞാൻ അങ്ങനെ ചെയ്യുള്ളൂ, വേറെ ഒരാളും ചെയ്യില്ല. ഇനി എനിക്കൊരു ചെറുക്കനുണ്ടെങ്കിൽ അടിപൊളിയായിട്ട് സ്നേഹിക്കും. ആ, പക്ഷെ ഇപ്പം ആരുമില്ല, ബോയ് ഫ്രണ്ടൊന്നുമില്ല. ആരെങ്കിലും വന്നാൽ സ്നേഹിക്കും. ഇപ്പൊ വിച്ചയുടെ എന്റെ സുഖം അനുഭവിച്ച ആരും പോവില്ല. പക്ഷെ ഞാൻ അങ്ങനെ ആർക്കും സുഖം കൊടുക്കൂല. എനിക്ക് ഇഷ്ടപ്പെട്ട വ്യക്തി ഉണ്ടെങ്കിലും ഞാൻ അവനവിടെ കിടത്തി പിന്നെ അങ്ങ് തുടങ്ങില്ലേ, ആ അവൻ എന്റെ മാത്രമായിരിക്കണം. സത്യം കേട്ടോ, എന്നെ മേതൊരു അന്യപുരുഷൻ തൊട്ടുണ്ടെങ്കിലും ഭർത്താവായിട്ട് ബന്ധം പിരിഞ്ഞതിന് ശേഷം അല്ല എന്താണ് തൊട്ടിട്ടില്ലേ. ഈ ദുബായിൽ വന്നിട്ട് ഒരുത്തരും തൊട്ടിട്ടില്ല കേട്ടോ. വേറെ വെച്ചോക്കെ, വേറെ വെച്ച് തൊട്ടിട്ടുണ്ട്. ദുബായിൽ 5 വർഷമായി ഒരുത്തരും ഈ നേച്ചറുള്ളിൽ കയറ്റിട്ടില്ല. ഇതെല്ലാം ഒരാൾ കാണുന്നുണ്ടാവും. അയ്യോ സീരിയസ്ലി, എന്റെ അടുത്ത് ഒരാളിനെ കിട്ടിയാണ്ടല്ലോ, ഞാൻ ഇഷ്ടപ്പെടുന്ന വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ഇങ്ങനെ പതുക്കെ എന്റെ കൊച്ചിനെ ഇങ്ങനെ പതുക്കെ ഞാൻ കെടുത്തും. ഇതൊക്കെ മോളിൽ നിന്ന് എനിക്കറിയാലോ. എനിക്ക് എന്റെ ബോയ് ഫ്രണ്ട് ആണെങ്കിൽ, ഞാൻ ഇഷ്ടപ്പെടുന്ന വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ഞാനിങ്ങനെ പതുക്കെ അങ്ങ് മലത്തി അങ്ങ് കിടത്തും. എന്റെ കുഞ്ഞിനെ ഞാൻ പിടിച്ചിട്ട് ഉമ്മ ചുമ്മാ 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 അറിഞ്ഞ മുറ കൊല്ലും.